ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന മഴത്തോരു മുംബൈയുടെ വരാനിരിക്കുന്ന അടിപൊളി വിശേഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ഇനി അങ്ങോട്ടേക്ക് വരാനിരിക്കുന്ന നല്ല നല്ല എപ്പിസോഡുകളുടെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഈ ചാനലിലൂടെ വൈകുന്നേരം വരുന്നത്. ആരെങ്കിലും നമ്മൾ ഇന്നലെ ഇട്ട എപ്പിസോഡ്, അതായത് വരാനിരിക്കുന്ന കഥയുടെ ഇന്നലത്തെ എപ്പിസോഡ് കാണാൻ കാണാനുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടുകൊള്ളുക. കാരണം അതിൻ്റെ ബാക്കിയാണ് കേട്ടോ ഇത് ഈ പറയുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ട് കണ്ടു തുടങ്ങിക്കോളൂ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് പോയാലോ. അങ്ങനെ ബാലചന്ദ്രനെ വറപ്പിക്കാന്നൊക്കെ ഓർത്ത് വന്ന രാജീവന് അവസാനം അടി കിട്ടിയ അവസ്ഥയിലാണ് ബാലചന്ദ്രൻ പോലും പെരുമാറുന്നത്. ബാലചന്ദ്രൻ്റെ ഈ പെരുമാറ്റമൊക്കെ കുറച്ച് എക്സാജറേറ്റ് ചെയ്തിട്ടാണ് ഗംഗാധരൻ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധര മേനോൻ വന്നിട്ടുണ്ടല്ലോ. അപ്പോൾ ആരെങ്കിലും കഥ എന്താണെന്ന് മനസ്സിലാവുന്നില്ലെങ്കിൽ ഇന്നലത്തെ എപ്പിസോഡ് ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇന്നലത്തെ ഞാനിട്ട എപ്പിസോഡ് ഒന്ന് കണ്ടു നോക്കിയിട്ട് വേണം കേട്ടോ. അങ്ങനെ ഗംഗാധരമേനോൻ വന്നു. ഗംഗാധരമേനോൻ രാജീവനോട് വന്ന് കാര്യങ്ങളൊന്ന് സംസാരിച്ച് ബാലചന്ദ്രനോട് മുട്ടാൻ നിൽക്കരുത്, പ്രശ്നം നമ്മുടെ തട്ട് കിട്ടുന്നത് നമ്മുടെ അനിയത്തിക്ക് തന്നെയാണ് എന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. അങ്ങനെ സംസാരത്തിൽ നമ്മുടെ രാജീവൻ, ബാലേന്ദ്രനുണ്ടല്ലോ അഹങ്കാരത്തിൻ്റെ കൂമ്പാരം ആവണം, അവൻ ആരാണെന്നാ വിചാരിച്ചത്? അവനെ പഴയ നമ്മുടെ മുന്നിൽ പഞ്ചപുച്ഛം ഇടയ്ക്ക് നിന്ന ആ കാര്യസ്ഥൻ്റെ മോനൊന്നും അല്ലവൻ. അവനിപ്പോൾ വലിയ ആള് കളിച്ച് അവൻ എൻ്റെ നേരെ തോക്കെടുത്ത് പ്രയോഗിക്കാൻ പോലും അവൻ്റെ മാനസിക നിലയ്ക്ക് വല്ല കുഴപ്പമുണ്ടോന്നാ കേട്ടാ ഞാൻ ആലോചിക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുമോ, ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും ഗംഗാധരൻ ചോദിച്ചു, നീ എന്തിനാന്നേ നീ എന്നോട് പോലും ചോദിക്കാതെ ഇവിടെ ഞാനുണ്ടായിരുന്നല്ലോ, നീ എന്തിനാണ് എന്നോട് പോലും ഒരു വാക്ക് പറയാതെ ഇങ്ങോട്ടേക്ക് വന്നത്? അതിൻ്റെ ആവശ്യം ഉണ്ടാ എന്താണ്? ഇവിടെ വൈജയ്ക്ക് നീ സിംഗപ്പൂരിൽ കിടന്ന് നീ ഈ ഒരു പ്രശ്നം തീർക്കാനായിട്ട് വരേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? ഇവിടെ ഞാനും മാലതിയും ഒക്കെ ഉണ്ടായിരുന്നു. വീട്ടുകാരെ ആയിട്ട് തറവാ അവളുടെ മൂത്ത ചേട്ടനായിട്ട് ഞാനുണ്ടായിരുന്നു, ഞാൻ ചെയ്തോളായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ആ ഗംഗേട്ടൻ വന്നു എന്നും വന്നിട്ടുണ്ടായ കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു. എന്തായാലും വൈജയന്തി വിളിച്ച് ശിവേട്ടനോട് ആ സങ്കടം പറഞ്ഞ് പറഞ്ഞ കൂട്ടത്തിൽ ഗംഗേട്ടൻ വന്നിട്ട് കാണിച്ച കാര്യത്തെക്കുറിച്ചും പറഞ്ഞായിരുന്നു. ഗംഗേട്ടൻ എന്തിനാ ആ പീറപ്പെണ്ണിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നത്? അതിൻ്റെ ആവശ്യം എന്താ? അവൾ ആരാ? നമ്മുടെ ആരാ അവൾ? നമ്മുടെ ആരുമല്ല. നമ്മുടെ കുടുംബമായിട്ട് അവൾക്ക് യാതൊരുവിധ ബന്ധവുമില്ല. അവളെ പിന്നെ എന്തിന് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിൽക്കുന്നു? അല്ല, ബാലചന്ദ്രൻ കാണിക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? ഇതിപ്പം നമ്മുടെ വീട്ടിലാണ് ഇത് സംഭവിക്കുന്നതെങ്കിലോ, ഒരു വേലക്കാരി പെണ്ണ് വന്നിട്ട് നമ്മ ഇപ്പോൾ ഗംഗേട്ടൻ ഒരു വേലക്കാരി പെണ്ണ് വന്നു കഴിയുമ്പോഴേക്കും ഗംഗേട്ടൻ അവളോട് കൂടുതൽ ആ ഒരു പരിഗണന കൊടുക്കുകയും മാലതിയേട്ടനെ തള്ളിക്കളയുകയും ചെയ്ത മാലതിയേട്ടത്തി വെറുതെ ഇരിക്കുമോ? ഏ അങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഇല്ലല്ലോ. അപ്പം പിന്നെ ഗംഗേട്ടൻ എന്തിനാണ് അവളെ ന്യായീകരിക്കുന്നത്? അപ്പോൾ വൈജയും പറഞ്ഞു അവൾക്ക് വലിയ കുറ്റമൊന്നുമില്ല, അത് വൈജയും സമ്മതിക്കുന്നുണ്ട്. പക്ഷേ എത്ര കുറ്റമില്ലെങ്കിലും എത്ര നല്ലവളാണെങ്കിലും വൈജയ്ക്ക് വേണ്ടാന്ന് പറഞ്ഞാൽ പിന്നെ അവിടെ വേറൊരു അപ്പീലുണ്ടോ? പിന്നെ നമ്മളെന്തിനാണ് അതിൻ്റെ ബാക്കി ചകയാനായിട്ട് നിൽക്കുന്നത്? അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ബാലചന്ദ്രൻ ഇപ്പോൾ വാശി കാണിക്കുകയാണ് ഹാരെ തോപ്പിക്കാനായിട്ട്. അങ്ങനെ വൈജയെ തോപ്പിച്ചുകൊണ്ട് അല്ലെങ്കിൽ വൈജയുടെ ജീവിതം തകർത്തുകൊണ്ട് ബാലചന്ദ്രൻ അങ്ങനെ ജീവിക്കാനായിട്ടോ അതെ, നിങ്ങളൊക്കെ പേടിയാണ്, ഗംഗേട്ടന് പേടിയാണ്, ബാലചന്ദ്രന് സ്ട്രോക്ക് വന്നു, ബാലചന്ദ്രന് ഹാർട്ട് അറ്റാക്ക് വന്നു, എന്തെങ്കിലും സംഭവിച്ചാലോ എന്നോർത്തുള്ള പേടിപ്പുറത്താണ് നിങ്ങളൊക്കെ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നത്. അവനൊന്നും സംഭവിക്കൊന്നുമില്ല. അല്ല, സംഭവിക്കുവാണെങ്കിലേ അങ്ങ് സംഭവിക്കട്ടെ. ഇമ്മാതിരി തോന്നിയാസം കാണിക്കുന്നതിനൊക്കെ സംഭവിക്കുന്നത് അങ്ങ് സംഭവിക്കണം, അതിനിപ്പോൾ എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരമേനോൻ രാജീവനെ കാര്യങ്ങളൊന്നും അറിയിക്കാതെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാമെന്നൊരു രീതിയിലാണ് സംസാരിക്കാനായിട്ട് വന്നത്. ശിവനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നാലും ശിവൻ രാജീവനോട് പറയത്തില്ലെന്നറിയാം. രാജീവനോട് കാര്യങ്ങളൊക്കെ അറിയിക്കാതെ രാജീവനെ ഒന്ന് തിരിച്ചയച്ച് ഇത് നല്ല രീതിയിൽ പോവുകയാണെങ്കിൽ, വലിയ പ്രശ്നങ്ങളോ തട്ടുകേട്ടോ ഒന്നും ഇല്ലാതെ പോവുകയാണെങ്കിൽ പോകട്ടെ എന്ന രീതിയിലാണ്. കാരണം ബാല ഒരിക്കലും ബാലചന്ദ്രൻ ഇത് രാജീവനെ അറിയിക്കാൻ ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ തന്നോട് പറഞ്ഞ തന്നോട് ചോദിച്ചതുപോലെയൊക്കെ ഒരുപക്ഷെ ബാലചന്ദ്രൻ രാജീവനോട് ചോദിച്ചേനെ, തന്നോട് നീലഗിരിയിൽ വന്ന് ചോദിച്ചതുപോലെ തന്നെ ചോദിച്ചേനെ. പക്ഷെ അതൊന്നും ചോദിച്ചിട്ടില്ലെങ്കിൽ ബാലചന്ദ്രൻ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ട്, അതങ്ങനെ തന്നെ അങ്ങ് നിലനിൽക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഗംഗാധരൻ ഒന്നും പറയാതിരിക്കുന്നത്. ഞാൻ രാജ ബാലചന്ദ്രനോട് സംസാരിക്കാം, നമുക്ക് രണ്ടുപേർക്കും കൂടി സംസാരിക്കാം. പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, നിന്റെ ഈ ശാഠ്യം അവസാനിപ്പിക്കണം. ബാലചന്ദ്രനാണ് ശരി എന്ന കാര്യം നീ മനസ്സിലാക്കണം. അതേത് വകയിലാ ഗംഗേട്ടാ ബാലചന്ദ്രൻ ശരിയാവുന്നത്? അപ്പോഴേക്കും ഗംഗാധരമേനോൻ ചോദിച്ചു, ഞാൻ ന്യായത്തിൻ്റെ പക്ഷത്തെ നിൽക്കുകയുള്ളൂ എന്ന കാര്യം നിനക്കറിയാവോ? ഞാനൊരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനെന്തെങ്കിലും കാര്യ കാരണ സഹിതം മാത്രമേ ഞാനൊരു കാര്യം പറയാറുള്ളൂ, അത് നിനക്കറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഇതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്, നീ അതാദ്യം മനസ്സിലാക്കുക എന്ന് പറഞ്ഞപ്പോഴേക്കും എന്ത് കാരണം, നിങ്ങളൊക്കെ പേടിച്ചിരിക്കുന്നത് ബാലേന്ദ്രൻ്റെ ഹാർട്ട് അറ്റാക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. അപ്പോഴേക്കും ഗംഗാധരമേനോൻ പറഞ്ഞു, ശരിയാ, ബാലചന്ദ്രൻ്റെ ഹാർട്ടിന് പ്രശ്നമുണ്ട്, ആ പ്രശ്നം ഇതുവരെ തീർന്നിട്ടില്ല. ഡോക്ടർ പറഞ്ഞത് ഒരു കാരണവശാലും ബാലേന്ദ്രനെ സങ്കടപ്പെടുത്തുന്നതോ ടെൻഷൻ ഉണ്ടാക്കുന്നതോ ആയോ ഒരു കാര്യം ആ വീട്ടിൽ സംഭവിക്കരുത് എന്നാണ്. പക്ഷേ ബാലചന്ദ്രൻ ഹോസ്പിറ്റലിൽ വന്ന് അന്ന് മുതൽ അവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ എന്തിനാണ് വൈജയ്ക്ക് ഇപ്പം വാശിയാണ്, അവളെ അവിടെ നിറക്കി വിടണം, അലീനെ അവിടെ നിറക്കി വിടണമെന്നുള്ളൊരു വാശി എന്തിൻ്റെ പേരിലാണെന്നാണ്. വൈജയുടെ വാശിക്ക് അങ്ങനെ നമ്മൾ സാ നിന്ന് താളം തുള്ളി നിന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അവസാനം അവൾ ഈ കാണിക്കുന്ന അഹങ്കാരത്തിനൊക്കെ മറുപടി പറയേണ്ടുന്ന ഒരു ദിവസം വരും. നീ അത് ആദ്യം മനസ്സിലാക്കുക. നമുക്ക് എന്തായാലും ബാലചന്ദ്രനെ കാണാനായിട്ട് പോകാം. ബാലചന്ദ്രന് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നീ സമാധാനപരമായിട്ട് കേൾക്കുക മാത്രമല്ല, ബാലചന്ദ്രനോട് ചെയ് ഈ ഇത്രയും ദിവസവും നീ ഇവിടെ വന്നിട്ട് ഇങ്ങനെ കാട്ടിക്കൂട്ടിയതിനൊക്കെ നീ ക്ഷമ പറഞ്ഞിട്ട് വേണം അവിടെ നിന്ന് ഇറങ്ങാനായിട്ട്, ഒരു മയത്തിലൊക്കെ നിന്നോണം. ഈ ഗംഗാട്ടൻ ഇത് എന്തിൻ്റെ ഏനക്കേടാ എന്നാണ് രാജീവൻ ചോദിക്കുന്നത്. ഞാൻ നിൻ്റെ ഏട്ടനാണ്, നീ എന്നെ അനുസരിക്കുമെന്നൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു, നീ എൻ്റെ കൂടെ വരാനായിട്ട് പറയാട്ടോ. അങ്ങനെ രാജീവനും അതുപോലെ തന്നെ ഗംഗാധര മേനോനും കൂടെ നെടുമ്പുരയ്ക്കലേക്ക് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ നെടുമ്പുരയ്ക്കൽ വീടും കൊല്ലപ്പള്ളിയും കൈതയ്ക്കലും കടപ്പാട്ടൂര് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറയുമ്പോൾ ഒരു സംശയം വരും, ഇത് എന്താ ഇങ്ങനെയെന്ന്. പലരും കമൻറ്റിലൂടെ എന്നോട് ചോദിക്കുന്നുണ്ട്, ഇത് ഈ സത്യത്തിൽ ഇത് ഏതാണ് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പം സത്യത്തിൽ നമ്മുടെ ബാലചന്ദ്രൻ്റെ വീട് നെടുമ്പുരയ്ക്കൽ വീടാണ്. നെടുമ്പുരയ്ക്കൽ വീട് അത് കടപ്പാട്ടൂരാണ് കേട്ടോ. കടപ്പാട്ടൂർ എന്ന സ്ഥലത്താണ് നെടുമ്പുരയ്ക്കൽ വീടുള്ളത്. എന്നാൽ കൈതക്കൽ വീടുള്ളത് അത് വൈജയന്തിയുടെ സ്വന്തം വീട് കൊല്ലപ്പള്ളി എന്ന സ്ഥലത്താണ്. കൊല്ലപ്പള്ളിയിലെ കൈതക്കല്ല്. ഈ രണ്ട് പേരുകളാണ് എപ്പോഴും നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നതൊക്കെ പലർക്കും. അപ്പോൾ എന്തായാലും അങ്ങനെ കൊല്ലപ്പള്ളിയിൽ നിന്നും ഇവർ കടപ്പാട്ടൂരേക്ക് പോവുകയാണ്, നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ നെടുമ്പുരയ്ക്കൽ വീട്ടിലേക്ക് അവർ ചെല്ലുകയാണ്. അപ്പോൾ കതക് തുറക്കുന്നതും അലീന തന്നെയാണ്. അലീന ഗംഗാധ രാജീവനെ കണ്ടതും അലീനയുടെ മുഖത്ത് ആ ഒരു ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നുന്നുണ്ട്. കാരണം രാജീവൻ എത്രത്തോളം അലീനയെ ടോർച്ചർ ചെയ്തിട്ടുണ്ട് എന്നും എത്രത്തോളം സങ്കടത്തിലാണ് അലീന എന്നും ഈ രാജീവനോടുള്ള അലീനയുടെ നോട്ടത്തിൽ നിന്ന് മനസ്സിലാവും കേട്ടോ. പക്ഷേ തൊട്ട് പുറകെ ഗംഗാധരൻ കയറി വന്നതും അലീന ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അപ്പോഴേക്കും ആഹാ അലീന എന്തുണ്ട് വിശേഷം, സുഖം തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്, കുശലമൊക്കെ ചോദിക്കുകയാണ്. നീ എൻ്റെ അമ്മയെ നന്നായിട്ട് നോക്കുന്നുണ്ടല്ലോ അല്ലേ, അമ്മയെ മാത്രമല്ല എൻ്റെ അളിയനെ നീ നന്നായിട്ട് നോക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രാജീവൻ ദാണ്ട കിടക്കണ എന്നും പറഞ്ഞ് മനസ്സിൽ പറയാണ്, ഇവളെ ഇങ്ങനെ സോപ്പിട്ട് നിർത്താനും മാത്രം ഇവൾക്ക് ഇവളിത് എന്താണ്, ഇവർക്കൊക്കെ എന്ത് പറ്റിയെന്നാ മനസ്സിലാവാത്തത് എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്തായാലും നിൻ്റെ കൈ കൊണ്ടൊരു ചായ എടുക്ക് എന്ന് പറഞ്ഞ് ഞങ്ങൾ അമ്മയുടെ അടുത്തേക്ക് പോവാന്നും പറഞ്ഞിട്ട് ഗംഗാധര മേനോനും ഈ രാജീവനും കൂടിയിട്ട്. അപ്പോൾ രാജീവൻ ഒന്നും മിണ്ടുന്നില്ല. അലീന ചായ എടുക്കാനൊക്കെ ആയിട്ട് പോയി. അങ്ങനെ അകത്തേക്ക് കയറി ചെന്നു കേട്ടോ അമ്മയെന്നും വിളിച്ചുകൊണ്ട്. ആ നീ വന്നോ, ഓ നീ വരില്ലെന്ന് ഞാൻ വിചാരിച്ചത്. അപ്പോഴേക്കും രാജീവന് മനസ്സിലായി കേട്ടോ അമ്മയാണ് വിളിച്ച് പറഞ്ഞതെന്ന്. അപ്പോൾ രാജീവ് ചോദിച്ചു, അമ്മയാണോ ഗംഗേട്ടനെ ഇപ്പോൾ ഇങ്ങോട്ടേക്ക് വിളിച്ച് വരുത്തിയത്? അല്ലാണ്ട് പിന്നെ ഇവിടെ ഒരു എന്തിനെങ്കിലും ഒരു നീക്കുപോക്ക് വേണ്ടേ? ഇവിടെ കയ്യാങ്കളിയായിട്ട് തല്ലും കൊല്ലും തിന്നും എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ വല്ലതും നടക്കുമോ? മാത്രമല്ല നിനക്ക് പ്രായത്തിൻ്റെ ആ ഒരു ചോരത്തളപ്പുണ്ട്, പക്ഷെ അങ്ങനെയല്ല ഗംഗാധരൻ. നിനക്ക് കാവൾ ഗംഗാധരന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഗ്രഹിക്കാനായിട്ട് പറ്റും. അപ്പോഴേക്ക് രാജീവൻ പറഞ്ഞു, ഗംഗേട്ടന് കാര്യങ്ങൾ കുറച്ചുകൂടി വ്യക്തമായിട്ട് ഗ്രഹിക്കാൻ പറ്റുന്നല്ല പറയേണ്ടത്, ഗംഗേട്ടന് അമ്മയുടെയൊക്കെ ആഗ്രഹം പോലെ അവളെ ഇവിടെ നിർത്താനായിട്ട് സപ്പോർട്ട് ചെയ്യാൻ പറ്റും. ഞാൻ ആ സപ്പോർട്ട് ചെയ്യത്തില്ല, അതുകൊണ്ടല്ലേ അമ്മയെ ഇപ്പം ഗംഗേട്ടനെ വിളിച്ച് വരുത്തിയിരിക്കുന്നത്. അമ്മ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ പറഞ്ഞാലും ഇനി ഈ പറയുന്ന പെണ്ണ് ഈ എത്ര നല്ല പെണ്ണാ, ഒരു പരിശുദ്ധ മറിയമാന്ന് പറഞ്ഞാൽ പോലും ഇവിടെ നിർത്താനായിട്ട് വൈജയന്തി പറ്റൂല എന്ന് പറഞ്ഞാൽ പിന്നെ ഇവിടെ നിർത്തേണ്ട കാര്യമില്ല. ഇത് ആരോടാണ് ഈ വാശി കാണിക്കുന്നത് എന്നൊക്കെയാണ് നമ്മുടെ രാജീവൻ ഇങ്ങനെ ചോദിക്കുന്നത്. അമ്മ പേടിക്കൊന്നും വേണ്ട, രാജീവന് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം, ബാലനുമായിട്ട് ഞാനൊന്ന് സംസാരിക്കട്ടെ എന്ന് പറഞ്ഞ് എന്തായാലും എന്തെങ്കിലും ഒരു തീരുമാനം ഉണ്ടാക്കിയിട്ട് വേണം പോകാനായിട്ട്. കഴിഞ്ഞ തവണത്തെ പോലെ ഇവിടെ വലിയൊരു പ്രശ്നം നടക്കുമ്പോൾ നീ ഇറങ്ങി അങ്ങ് പോയേക്കരുത്. അപ്പോഴേക്കും ഗംഗാധരൻ ചോദിച്ചു, അങ്ങനെ വലിയ പ്രശ്നം നടക്കുമ്പോൾ ഞാൻ ഇറങ്ങി പോയതാണോ? എനിക്കും ബാലചന്ദ്രനോട് പറയാൻ പരിമിതികളുണ്ട്. ബാലചന്ദ്രന് ആ ഒരു വാശിയോ ദേഷ്യമോ ഒക്കെ വൈജയോട് മാത്രമല്ല എന്നോടും ഉണ്ട്, രാജീവനോടും ഉണ്ട്. അതിനൊക്കെ തക്കതായ കാരണമുണ്ടമ്മേ എന്ന് പറഞ്ഞപ്പോഴേക്കും ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലാ ചെറുതായിട്ട് മനസ്സിലായി, എന്നാൽ പൂർണ്ണമായിട്ടും മനസ്സിലാവാതെയൊക്കെ ഇങ്ങനെ ഇങ്ങനെ നോക്കുകയാണ്. അപ്പോഴേക്കും പെട്ടെന്ന് മുത്തശ്ശി പറഞ്ഞു, യാ എനിക്കും തോന്നി ചില സംശയങ്ങളൊക്കെ എനിക്കും തോന്നി, അങ്ങനെ വല്ലതും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വൈജ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ലടാ എന്ന് ഗംഗാധരൻ പറയാണ്. അപ്പോഴേക്കും രാജീവ് ചോദിച്ചു, നിങ്ങൾ എന്തിനെക്കുറിച്ചൊക്കെ ഈ സംസാരിക്കുന്നത്, എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, നിനക്ക് മനസ്സിലാകും, കുറച്ച് ദിവസം കഴിയട്ടെ, നീ ഒന്ന് ക്ഷമിക്കുക, കുറച്ച് ദിവസം കഴിയുമ്പോൾ നിനക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാകും. ഈ പറയുന്നതും ചെയ്യുന്നതും തെറ്റായി പോയി എന്ന് മാത്രമല്ല, ബാലചന്ദ്രൻ്റെ മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട ഒരു നിമിഷം നിനക്ക് വരും. അതുകൊണ്ട് നീ മിണ്ടാതെ നിന്നാൽ മതി ബാലചന്ദ്രൻ്റെ മുമ്പിൽ. ബാലേന്ദ്രൻ എന്താ പറയാനുള്ളതെന്ന് കേൾക്കാം. അങ്ങനെ അപ്പം എന്നിട്ട് ഇവർ പുറത്തേക്ക് ഇറങ്ങി പോകുമ്പോൾ ഞാൻ ബാലേന്ദ്രനെ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അപ്പോഴേക്കും അലീന ചായയൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അലീന എന്നിട്ട് വീട്ടിലെ വിശേഷങ്ങളും മാലതിയുടെ വിശേഷങ്ങളും ഒക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അതോരാതെ അലീനയും ഗംഗാധരനും സംസാരിക്കുന്നതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രാജീവൻ പുച്ഛത്തോട് കൂടിയിട്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. ഇവിടെ ഓരോരുത്തരിങ്ങനെ ഇവൾക്ക് സപ്പോർട്ടായിട്ട് നിന്ന് കഴിയുന്നതുകൊണ്ടാണല്ലോ ഇവളിങ്ങനെ ഇറങ്ങി പോകാത്തത് എന്ന രീതിയിൽ. അങ്ങനെ രാജീവനും ചായ എടുത്തിരുന്നു. പക്ഷേ അലീനയുടെ ചായ വേണ്ടാന്ന രീതിയിലാണ് രാജീവൻ നിൽക്കുന്നത്. നീ ഒന്നെടുത്ത് കുടിച്ചു നോക്കടാ, നീ അലീനയുടെ കൈ കൊണ്ടുണ്ടാക്കിയ ചായ കുടിച്ചിട്ടില്ലല്ലോ, നല്ല ടേസ്റ്റാ, നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇത്രയും നല്ല ചായ നീ വേറെ കുടിച്ചിട്ടുണ്ടാവില്ല, നീ ഒന്ന് കുടിച്ചു നോക്ക്. രാജീവൻ പറഞ്ഞു, എനിക്ക് വേണ്ട, എനിക്ക് എത്ര നല്ല ചായയാണെങ്കിലും വേണ്ടാന്ന് തോന്നിയാൽ വേണ്ട, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞ് രാജീവൻ ഇങ്ങനെ നിൽക്കുക. അലീന യോട് ചോദിച്ചു, എങ്ങനെയുണ്ട് വൈജയന്തിയുടെ സമീപനത്തിൽ മാറ്റമൊന്നും ഇല്ലല്ലോ അല്ലേ? അപ്പോഴേക്കും അലീന ഒന്നും മിണ്ടുന്നില്ല. അല്ല, നീ പോകാൻ പെട്ടിയും കിടക്കയെടുത്ത് നിൽക്കുക എന്നൊക്കെ പറഞ്ഞു ഉള്ളതാണോ? അപ്പോഴേക്കും അലീന പറഞ്ഞു, പോകാൻ തയ്യാറായിട്ട് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ബാലേന്ദ്രൻ സാറ് ബാലേന്ദ്രൻ സാറിൻ്റെ ഒരു വാക്ക്, അല്ല വേണ്ട, ഞാനൊന്ന് പൊക്കോട്ടെ നിൽക്കുമ്പോൾ മൗനമായിട്ട് നിന്നാലും ഞാൻ ഇറങ്ങിപ്പോയേനെ, പക്ഷേ പൂർണ്ണമായിട്ടും എന്നെ എതിർക്കുകയാണ് ചെയ്യുന്നത് എന്ന് അലീന ഇങ്ങനെ പറയാട്ടോ. അങ്ങനെ ഞങ്ങളെന്താ ഒന്ന് സംസാരിച്ച്, ഞാൻ ഇന്ന് സംസാരിക്കട്ടെ, പോയൊന്ന് കാണട്ടെ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. നീ ഒരു കാര്യം ചെയ്യുക, ബാലേന്ദ്രനോട് പോയി ചോദിച്ചിട്ട് വാ, ഞങ്ങൾക്ക് ഞങ്ങൾ അങ്ങനെ വന്നിട്ടുണ്ടെന്ന് നീ പറ. രാജീവൻ ചോദിച്ചു, ഗംഗേട്ടന് വട്ടാണോ, എനിക്ക് അറിയാൻ പാടില്ല എന്നിട്ട് ചോദിക്കുക, നമ്മുടെ വീട്ടിൽ അല്ലെങ്കിൽ നമുക്കാണോ ഇവൾക്കാണോ ഈ വീട്ടിൽ സ്ഥാനം, ഇവള് പോയി അനുവാദം മേടിച്ചിട്ട് വൈജ പിന്നെ പറയുന്നതിനാണോ കുഴപ്പം എന്നൊക്കെ രാജീവൻ ചോദിച്ചപ്പോഴേക്കും ഗംഗാധരൻ പറഞ്ഞു, എടാ നീ അവിടെ അടങ്ങി നിൽക്കുന്നു, എന്നോട് ഞാൻ എന്ത് പറഞ്ഞിട്ടാണ് കൊണ്ടുവന്നത്? ഏ സമാധാനമായിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നീ ഇമ്മാതിരി സംസാരമാണ് മോളിൽ കയറി സംസാരിക്കുന്നത് എങ്കിൽ വൈജയന്തിയുടെ അതേ പാത പിന്തുടരാനാണ് ആണ് നീ ശ്രമിക്കുന്നതെങ്കിൽ ഒരിക്കലും ഇത് നേരെ വാ നേരെ പോ എന്ന് പറഞ്ഞ് നടക്കത്തില്ല കേട്ടോ. അങ്ങനെ അലീന പറഞ്ഞു, സാരമില്ല, കയറിപ്പോയി കണ്ടോളൂ എന്നങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഗംഗാധരൻ പറഞ്ഞു, അല്ല, ബാലചന്ദ്രൻ പറഞ്ഞിരിക്കുന്നത് അനുവാദം കൂടാതെ ആരെയും അങ്ങോട്ടേക്ക് വിടരുതെന്നല്ലേ, അപ്പോൾ അത് ആ രീതിയിൽ തന്നെ പോട്ടെ, നീ ചെന്ന് ചോദിക്കുക. അങ്ങനെ അലീന മുകളിലേക്ക് ചെന്നു. മുകളിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലേന്ദ്രൻ ചോദിച്ചു, ആ എന്താ വാതൊക്കെ വന്ന അലീന ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ എന്താ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോൾ അത് താഴെ മേഡത്തിൻ്റെ ആങ്ങളമാർ വന്നിട്ടുണ്ട്. ആങ്ങളമാരോ? ഇതാരാ ഇപ്പോൾ ആങ്ങളമാര്? രാജീവനല്ലേ, വേറെ ആരാ? അത് നീലഗിരിയിലുള്ള ഗംഗാധരൻ സാറും വന്നിട്ടുണ്ട്. ഗംഗാധരൻ സാറോ? നീയൊക്കെ എന്തിനാ അവനൊക്കെ സാറേന്ന് വിളിക്കുന്നത്? ഗംഗാധരൻ അങ്ങനെ പറഞ്ഞാൽ മതി. അങ്ങനെ പറയാൻ പോലുമുള്ള യോഗ്യത അവന്മാർക്കൊന്നും ഇല്ലെന്നേ എന്ന് ബാലചന്ദ്രൻ പറഞ്ഞപ്പോഴേക്കും അലീന ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ് കേട്ടോ. ഞാൻ അനുവാദം തരണമായിരിക്കും അല്ലേ കാണാനായിട്ട്, കണ്ടു കളയാം. എന്നിട്ടും അലീന ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. അനുവാദം തന്നു, നീ അവരെ ഇങ്ങോട്ട് വരാൻ പറ. അതോ നിനക്കിനി എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അത് സാർ, പ്രശ്നമൊന്നും ഉണ്ടാക്കാനായിട്ട് ഒരു പ്രശ്നമില്ലാതെ എങ്ങനെയെങ്കിലും തമ്മിൽ പറഞ്ഞ് ഒത്തുതീർത്ത് തീർത്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങളാണെങ്കിൽ തീർത്ത് പോവുക, അതല്ലേ നല്ലത്. എല്ലാവർക്കും അതല്ലേ നല്ലത്. മക്കളെങ്കിലും ഓർക്കണ്ടേ? മക്കളെയൊക്കെ ഓർത്തിട്ടാണ് ഞാൻ ഇത്രയെങ്കിലും ക്ഷമിച്ചിവിടെ നിൽക്കുന്നത്. അല്ലായിരുന്നെങ്കിലുണ്ടല്ലോ എൻ്റെ തനി സ്വരൂപം കണ്ടേനെ വൈജയന്തി ഇപ്പോൾ ഈ ഭൂമിയിൽ ഉണ്ടാവില്ലായിരുന്നു, ഞാൻ ജയിലിലും ആയേനെ. പക്ഷേ ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ മക്കൾക്ക് ആരുമില്ലാതെ പോകും. അതോർത്തുകൊണ്ട് മാത്രമാണ് ഞാൻ സംയമനം പാലിച്ചിവിടെ നിൽക്കുന്നത്. നീയേ അവന്മാരോട് വരാൻ പറ. അങ്ങനെ അലീന താഴേക്ക് ഇറങ്ങി പോവുകയാണ്. ബാലേന്ദ്രൻ സാറ് കട്ടക്കലിപ്പിലാന്ന് മനസ്സിലായി. അങ്ങനെ അലീന ചെന്നിട്ട് പറഞ്ഞു, ചെല്ലാനായിട്ട് പറഞ്ഞു. ഓ, ഇപ്പം നമ്മൾ അടിയാന്മാരും അവൻ വല്ല ജന്മി ആയല്ലേ. അപ്പോഴേക്കും രാജീവനോട് ഗംഗാധരൻ പറഞ്ഞു, നീ ആ ഒരു ചിന്തയൊക്കെ വിട്. അങ്ങനത്തെ ചിന്തയോ അങ്ങനത്തെ ചിന്താഗതികളോ ഉള്ള ആൾക്കാർ ഇന്ന് ജീവിച്ചിരിപ്പില്ല. നീ ആ ഒരു രീതിയിൽ ഈ ജാമ്പവാൻ്റെ കാലത്താണ് ഈ ഒരു രീതിയിൽ ചിന്തിക്കുന്നവർ, അടിയാന്മാർ, കുടിയാന്മാർ, ജന്മിമാർ എന്ന രീതിയിലൊക്കെ ചിന്തിക്കുന്നത്. പണ്ട് കാലത്ത് നമ്മുടെ തറവാട്ടിൽ പണി ചെയ്യാനായിട്ട് വന്നിട്ടുണ്ട്, ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ ഇപ്പം നമ്മുടെ ഒപ്പത്തിനൊപ്പം നിൽക്കുക, അല്ലെങ്കിൽ ഒരു പടി മുകളിൽ നിൽക്കുന്ന ഒരാളാണ് പൈസയുടെ കാര്യത്തിലൊക്കെ ബാലചന്ദ്രൻ എന്ന് പറഞ്ഞു. നമ്മളങ്ങനെ അങ്ങനെ കൂടുതൽ ബഹുമാനം കൊടുക്കണം എന്നല്ല ഞാൻ പറഞ്ഞത്, പക്ഷേ നമ്മളൊരു മനുഷ്യനായിട്ട് കണ്ടാൽ പോരെ എന്നിങ്ങനെ ചോദിച്ചു. ഓ കയറി വാ, ഇനി എന്നാന്ന് വെച്ചാൽ പച്ചാ പറയാനുള്ളത് പറഞ്ഞിട്ട് പോകാം എന്നും പറഞ്ഞ് രാജീവനും ബാല ഗംഗാധര മേനോൻ്റെ മുകളിലേക്ക് പോവാണ് കേട്ടോ. അങ്ങനെ മുകളിലേക്ക് ചെന്നു. ആ വരണം വരണം മിസ്റ്റർ മൂത്ത അളിയ എന്നൊക്കെ വിളിക്കുകയാണ്. സോറി സോറി, അങ്ങനെയല്ലല്ലോ ബഡാ സാബ്, വാ വാ, welcome welcome എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്തായാലും ഗംഗാധരമേനോൻ ഒന്നും മിണ്ടില്ല, അകത്തേക്ക് ചെന്നു. ഇരിക്കിരിക്കിരിക്കിരി, അയ്യോ വന്ന കാലേ നിൽക്കരുത്, ഇരിക്കൂ. അല്ല ഒരു കസേരയേ ഉള്ളല്ലോ, രണ്ട് കസേരയില്ല, ഒരാൾ ഈ കട്ടിലേക്ക് അങ്ങ് ഇരുന്നാലും ഞാനിവിടെ നിന്നോളാം. അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഞങ്ങൾ ഇരിക്കാൻ വന്നൊന്നുമല്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ ഗംഗാധരമേനോൻ രാജീവനോട് ഒന്ന് കൂർപ്പിച്ച് നോക്കുകയാണ്. ആ ഗംഗാധരൻ എന്നാന്ന് വെച്ചാൽ പറ. ആ അപ്പോൾ ഒരു അനുനയ സംഭാഷണത്തിന് വേണ്ടിയിട്ട് ഗംഗേട്ടൻ വന്നതായിരിക്കും അല്ലേ? ബഡാസാബ് ഇങ്ങോട്ടേക്ക് വന്നത് ഒരു അനുനയ സംഭാഷണത്തിന് വേണ്ടിയിട്ടായിരിക്കും. പക്ഷേ ഈ അനിയൻ അങ്ങനെയല്ലല്ലോ. അനിയൻ വെട്ടം വരുന്ന പോത്തിനോട് വേദം ഓതുന്ന ആ ഒരവസ്ഥയിൽ വെട്ടം വരുന്ന പോത്തായിട്ട് നിൽക്കുവാണല്ലോ. ഏ ഈ ഒരു രീതിയിൽ സംസാരിക്കാൻ എനിക്ക് തീരെ താല്പര്യമില്ല. ഏ എങ്ങനെയാ അപ്പോൾ ഞാൻ പറയുന്നതാണോ ശരി, അതോ ഇവൻ പറയുന്നതാണോ ശരി? അപ്പോഴേക്കും രാജീവൻ പറഞ്ഞു, ഒരു അനുനയത്തിനോ ഒന്നിനും ഞാൻ തയ്യാറല്ല എന്ന് ബാലചന്ദ്രനോടും പറഞ്ഞതാണ്, ഗംഗേട്ടനോടും പറഞ്ഞതാണ്. അലീന എന്ന പെണ്ണിനെ ഇവിടെ ഇറക്കി വിടാതെ ഒരു രക്ഷയില്ല. അപ്പോഴേക്കും ബാലൻ ചോദിച്ചു, ബാലേന്ദ്രൻ ചോദിച്ചു, ആർക്ക് രക്ഷയില്ലാന്ന്? ഏ ആർക്കാ രക്ഷയില്ലാത്തത്?
അലീന എന്ന പെണ്ണിനെ ഇവിടെ നിന്ന് ഇറക്കി വിടാതെ നിൻ്റെ അനിയത്തിക്ക് രക്ഷയില്ലായിരിക്കും. ആ രക്ഷ വേണ്ട, ഇവിടെ ശിക്ഷയാണ് നടപ്പാക്കേണ്ടത്, രക്ഷയല്ല. ഇതിന് മാത്രം എൻ്റെ അനിയത്തി എന്ത് തെറ്റാ ചെയ്തത്? അപ്പോഴേക്കും ഗംഗാധരൻ രാജീവൻ മിണ്ടാതിരിക്കുക എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും ബാലേന്ദ്രൻ പറഞ്ഞു, അവൻ്റെ വായടപ്പിക്കാൻ ഈ ചേട്ടനായ നിങ്ങൾക്ക് സാധിക്കത്തില്ല, അവൻ്റെ വായടപ്പിക്കാൻ എനിക്ക് പറ്റും. ഞാൻ അടപ്പിക്കണോ? ആ നീ ഇങ്ങോട്ട് വാടാ എൻ്റെ വായടപ്പിക്കാനായിട്ട്, എൻ്റെ കയ്യെ മാങ്ങ പറിക്കാൻ പോകുന്നുമില്ല, എൻ്റെ വായടപ്പിക്കാനായിട്ട് വരുന്നു എന്നും പറഞ്ഞ് രാജീവൻ കുറച്ച് കുറച്ച് ക്രൂവലായിട്ട് ദേഷ്യത്തോടു കൂടി സംസാരിക്കുക കേട്ടോ. ഇവൻ അങ്ങോട്ട് കത്തി കയറി രാജീവൻ പറയാണ്, ഒരു പെണ്ണിൻ്റെ തൊലി വെളുപ്പ് കണ്ടപ്പോഴേക്കും എൻ്റെ അനിയത്തിയെ മറന്ന് മൂന്ന് നിങ്ങളുടെ മൂന്ന് മക്കളുടെ തള്ളയല്ലേ അവള്. ആ പെണ്ണിൻ്റെ തൊലി വെളുപ്പ് കണ്ടപ്പോഴേക്കും എൻ്റെ അനിയത്തിനെ പറഞ്ഞ് പുതിയ പുതിയ പെണ്ണിനെ, ചെറുപ്പക്കാരി പെണ്ണിനെ കെട്ടാനുള്ള നിങ്ങളുടെ പരിപാടി ഏതെന്നൊക്കെ എനിക്കും എൻ്റെ അനിയത്തിക്കും ഒക്കെ മനസ്സിലാവും. ഞങ്ങളൊക്കെ ചോറുണ്ണുന്നവർ തന്നെയാണ്, അരിയാഹാരം കഴിക്കുന്നവർ തന്നെയാണ്. ആ പരിപാടിയൊന്നും ഇവിടെ നിൽക്ക നടക്കത്തില്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ നടക്കത്തില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും പതുക്കെ ബാലചന്ദ്രൻ ഡ്രോ തുറന്ന് തോക്കെടുക്കുകയാണ് കേട്ടോ. തോക്കെടുത്തപ്പോഴേക്കും രാജീവൻ ഒന്ന് പതറി പതറിയിട്ട് പറഞ്ഞു, നിങ്ങൾ ഇനി എന്നെ കൊല്ലുമായിരിക്കും, കൊല്ലുവാണെങ്കിൽ അങ്ങോട്ട് കൊല്ല്, എന്നാലും നഷ്ടം നിനക്ക് നിങ്ങൾക്ക് തന്നെയാണ്. എന്നെ കൊന്നിട്ട് ഞാൻ ചത്തുപോവായിരിക്കും, സാരമില്ല, ഞാൻ ചത്തുപോട്ടെ, പക്ഷേ ഇതൊന്നും അംഗീകരിച്ചു തരാൻ പറ്റത്തില്ല. എന്നെ കൊന്നിട്ട് അവസാനം നിങ്ങളിവിടെ ജീവിച്ചിരിക്കുന്നതാണോ മനസ്സ് വിചാരിച്ചിരിക്കുന്നത്? നിങ്ങൾ ജയിലിൽ പോവും, അലീനെ ഇവിടെ നിന്ന് പുഷ്പം പോലെ ഇറക്കി വിടുകയും ചെയ്യും. അപ്പോഴേക്കും രാജീവനോട് ഗംഗാധരൻ മിണ്ടാതിരിക്കുന്നു പറയുന്നുണ്ട്. എന്തായാലും രാജീവൻ മിണ്ടുന്നില്ല കേട്ടോ. ഈ ഗംഗാട്ടൻ ഇതെന്തിനാ ഇവൻ്റെ മുന്നിൽ താഴ്ന്നു കേണ് നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇവൻ്റെ ഇവൻ ഈ പെണ്ണുപിടിയൻ്റെ ഈ സൂക്കേട് തീർത്തു കൊടുക്കുകയല്ലേ വേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഗംഗാധരനുണ്ടല്ലോ ഒരൊറ്റ അടിയായിരുന്നു രാജീവൻ്റെ മുഖത്തേക്ക്. രാജീവൻ്റെ മുഖമായിട്ട് ചൊന്നു കൊടുത്തു, ഇനി മേലാൽ ഇമ്മാതിരി വർത്താനം പറഞ്ഞേക്കരുത്. ഇതാരാണെന്ന് നിനക്കറിയാലോ, നമ്മുടെ അനിയത്തിയുടെ ഭർത്താവാണ്. ആ ഒരു ബഹുമാനത്തോടു കൂടി വേണം ഇവനോട് സംസാരിക്കാനായിട്ട്. എന്തായാലും ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഉണ്ടല്ലോ ബാലേന്ദ്രൻ അങ്ങോട്ട് കൈ കൊട്ടുവാണ് കേട്ടോ. അത് പൊളിച്ചു, അത് പൊളിച്ചു. എന്തായാലും ഗംഗേട്ടാ നിങ്ങൾ കിടുവാണ് കേട്ടോ, പക്ഷേ ഈ കിടുത്തരമൊന്നും പോരാ, നിങ്ങൾ ചെയ്ത തെറ്റിനുള്ള പ്രായശ്ചിത്തമായിട്ട് ഈ പരിപാടിയൊന്നും പോരാട്ടോ എന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾ എത്ര നല്ല ചുള്ള ചമയാൻ ശ്രമിച്ചാലും നിങ്ങൾ ചെയ്ത തെറ്റിൻ്റെ, നിങ്ങളുടെ കുടുംബം ചെയ്ത തെറ്റിൻ്റെ, നിങ്ങളുടെ പെങ്ങളോട് ചെയ്ത തെറ്റിൻ്റെ ആ തെറ്റ് മാഞ്ഞു പോവില്ല, ആ തെറ്റിൻ്റെ ആഴം ഇല്ലാണ്ടാവുകയുമില്ല. എൻ്റെ മനസ്സിൽ ആ തെറ്റ് ഏൽപ്പിച്ച മുറിവുണ്ടല്ലോ അതൊരിക്കലും ഉണങ്ങുകയുമില്ല. ഓരോ ദിവസം ചെല്ലുന്തോറും ചുടുചോര അതിൽ നിന്നും വാർന്ന് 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 ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ഹൃദയം മുറിഞ്ഞ് ചോര വന്നുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ എൻ്റെ ഹൃദയത്തിലിങ്ങനെ, എൻ്റെ മനസ്സിലിങ്ങനെ ആ കനൽ എരിയുകയാണ്. അഗ്നിയാണ്, അഗ്നി ആളിക്കത്തുകയാണ്. ആ ആളിക്കത്തുന്ന അഗ്നിയിലേക്കാണ് നിങ്ങളോടുള്ള കുടുംബത്തോട്, നിങ്ങളുടെ പെങ്ങളോട്, നിങ്ങളോടൊക്കെയുള്ള പകയുണ്ടല്ലോ, ആ പകയിലേക്ക് എണ്ണ ഒഴിക്കാനായിട്ട് അതാ ഇവ ഇവനിങ്ങനെ വന്നിരിക്കുന്നത്. ഇവ മാത്രമല്ല ഓരോരുത്തരും എന്ന് പറഞ്ഞു. ആ തീ കെടുത്താനാണ് അലീന എന്ന പെൺകുട്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഒരിക്കലും കെടുന്ന തീയല്ല എന്ന് അവൾക്ക് പോലും അറിയില്ലല്ലോ എന്ന് പറയാട്ടോ. രാജീവനാണ് ഇങ്ങനെ കവിളും പൊത്തി ഇങ്ങനെ നിൽക്കുകയാണ്. പിന്നെ രാജീവൻ്റെ നേർക്ക് തിരിഞ്ഞു കേട്ടോ. രാജീവൻ്റെ നേർക്ക് തിരിഞ്ഞിട്ട് രാജീവൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക, എന്താണെന്നും മനസ്സിലാവുന്നുമില്ല രാജീവന്. രാജീവനോട് ചോദിച്ചു, എടാ രാജീവാ, അതെ നീ ഇപ്പോൾ ഉണ്ടല്ലോ കഥ അറിയാതെ ആട്ടം കണ്ടുകൊണ്ട് നിൽക്കുന്ന ഒരവസ്ഥയിലാണല്ലേ, നിനക്കൊന്നും മനസ്സിലാവുന്നില്ല അല്ലേ? ഏ ഒരു പുക മറയല്ലേ നിൻ്റെ നിൻ്റെ കണ്ണിലൊക്കെ പൊന്നീച്ച മറി കാണുമല്ലോ, ഒരു പുക മറയല്ലേ, നിനക്ക് എന്താണെന്ന് വ്യക്തമാകാത്തൊരവസ്ഥ അല്ലേ? കുറച്ച് നാൾ ഞാനും അനുഭവിച്ചതാന്നേ, കുറച്ച് നാൾ ഞാനും അനുഭവിച്ചു. ഒരു രണ്ട് മാസങ്ങൾക്ക് മുമ്പൊക്കെ ഞാനും ഈ അവസ്ഥയിലായിരുന്നു, വല്ലാത്തൊരു മാനസികാവസ്ഥ. പക്ഷേ അതിൻ്റെ കൂടെ ഉണ്ടല്ലോ ചില സംശയങ്ങളും ചില സങ്കടങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ അതെല്ലാം എല്ലാം ഉള്ളിലിട്ട് നീറ്റി ഞാനേ ഒരു പോക്ക് പോയി. എങ്ങോട്ടാണെന്നറിയാവോ? ദേ ഈ ഗംഗേട്ടൻ്റെ അരികിലേക്ക്, ഈ ബഡസാബ് ബഡസാബിൻ്റെ അരികിലേക്ക് ഞാൻ പോയി. വീട്ടിലേക്ക്, നീലഗിരിയിലേക്ക് ഒറ്റ രാത്രി കൊണ്ട് വണ്ടി ഓടിച്ച് ഞാൻ അവിടെ ചെന്നു. ചെന്നിട്ട് എൻ്റെ സംശയങ്ങൾക്കൊക്കെ ഉള്ള ഉത്തരം അങ്ങോട്ട് കണ്ടെത്തി. അതോടുകൂടി മനസ്സൊന്ന് അടുങ്ങി. പക്ഷേ എന്നാലും ജീവിക്കാനുള്ള ആ കൊതിയുണ്ടല്ലോ അതങ്ങോട്ട് ഇല്ലാണ്ടായി. ഇപ്പോൾ അങ്ങനൊരു കൊതിയില്ല. എപ്പോൾ വേണേലും ചാകാൻ ഞാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. പക്ഷേ എന്നോട് എന്നെ പറ്റിച്ചവരെ, എൻ്റെ ഇരുപത്തിരണ്ട് വർഷത്തെ ജീവിതം ഇല്ലാതാക്കിയവരുടെ അവരുടെ ഒന്നും പുക കാണാണ്ട് ഈ ബാലചന്ദ്രൻ പോകത്തില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ പക ആരോടെന്നറിയാവോ? ഏ ഈ ലോകത്തിൽ ഞാൻ ഏറ്റവും വെറുക്കുന്നത് ആരെയാണെന്ന് നിനക്കറിയാവോ? നിൻ്റെ പെങ്ങളെ, അതുപോലെ തന്നെ നിന്നെ, ദേ നിൻ്റെ ഈ ചേട്ടനെ, നിൻ്റെ നിങ്ങളുടെയൊക്കെ തന്തയില്ലേ തന്ത, അയാളെ. ഏ ഇനിയുണ്ടല്ലോ ആ കൈതക്കൽ മാളിക വീട്ടിലെ കുറേ ജന്മങ്ങൾ, എന്നെ പറ്റിക്കാൻ കൂട്ടുനിന്ന കുറേ ജന്മങ്ങൾ, അവരെ അവരൊക്കെയുണ്ടല്ലോ, അവരുടെയൊക്കെ പുക കണ്ടിട്ടേ ഈ ബാലചന്ദ്രൻ്റെ കലിയാട്ടങ്ങത്തുള്ളൂ. ബാലചന്ദ്രൻ്റെ ഈ ഇതൊക്കെ കൊണ്ടല്ലോ ശരിക്കും പുതിയൊരു അനുഭവമായിരുന്നു നമ്മുടെ രാജീവന്. ഗംഗാധരൻ കൺ തലയും കുനിച്ച് നിൽക്കുകയും ബാലചന്ദ്രൻ ഇങ്ങനെ എരച്ച് കീറുകയൊക്കെ ചെയ്യുന്നത് കണ്ടിട്ട് രാജീവൻ കിളി പറന്നിങ്ങനെ നിൽക്കുക. അപ്പോൾ ഈ ഇരുപത് മിനിറ്റ് ആയിട്ടോ. അപ്പോൾ ഇതിൻ്റെ ബാക്കി നാളത്തെ എപ്പിസോഡിൽ. അപ്പോൾ എല്ലാവരും നാളെ വൈകുന്നേരം കാത്തിരിക്കുക. മാത്രമല്ല ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ഒക്കെ വേണം കേട്ടോ. See okay, thank you.